നമ്മുടെ വീട്ടില് കൊറേ പേര് അറിയാനായിട്ടുണ്ട് അപ്പൊ കല്യാണങ്ങനെ ബന്ധം ബന്ധമുണ്ട് ജൻ ജേപ്പിന്റെ ഏറ്റവും സ്വഭാവ എല്ലാരും പറയുന്നത് കൂടുതലും കണ്ണീലും ഒന്നല്ല ഉള്ളത് പടാൻ അടിക്കും മോശമാണേ മോശമാണെങ്കിൽ നല്ല പിന്നെ കുറെ പക്ഷേ ശ്രീ സാഹി സുശീലമ്മ എല്ലാർക്കും അറിയാണ്ട് സുശിലാമ്മയുടെ ഒരു ഭക്ഷ്യത്തിൽ അപ്പൊ എനിക്കും ഭയങ്കര സുശീലമ്മ ാന്തിയാണ് ഞാൻ അപ്പൊ എനിക്കൊരു കോമൺ സബ്ജെക്ടാ രണ്ടു പേർക്കും അപ്പൊ കൊറേ പാട്ടുകള് തമിഴ് ഞാൻ സുശീലമ്മടെ കേട്ടിട്ടില്ല അപ്പൊ എന്റെ കുട്ടി കുട്ടി വലിയ ഫാനാന്ന് പെരുന്നു കേട്ടിട്ടില്ല അത് കേട്ടിട്ടില്ല ഓരോ പാട്ട് പറയുമ്പോൾ നമ്മള് കിട്ടിയപ്പോയി കേൾക്കും അതുപോലെ രാത്രി ചെന്നൈയില് ഈ പഴയ പാട്ടുകളുടെ പത്തു മണിയോട്ട് കൊതികൈ ചാനല് പിന്നെ വേറെ സൺ മ്യൂസിക്കിലൊക്കെ പഴയ പാട്ടുകളാണ് അതേപോലുള്ളൂ കുറഞ്ഞ പാട്ടുകളൊന്നും കേട്ടിട്ടില്ല അങ്ങനെ ശരിക്കും സുശീലമ്മയുടെ പാട്ടുകള് സുശീലമ്മക്ക് തന്നെ അറിയില്ല ഈവൻ ജയൻചേട്ടിന്റെ പാട്ടുകൾ ജയൻചേട്ടിന് എനിക്ക് തോന്നുന്ന ലുക്സ് ഒന്നും അറിയണ്ടാവില്ല സുശീലമ്മയുടെ പാട്ടുകളെല്ലാം ജയഞ്ചേട്ടൻ എപ്പോ പാടാം അതായാലും പൊളിക്കാണോ പാടുന്നതാണ് അങ്ങനെ ഒരു ഹ്യൂജ് മ്യൂസിക് ലവർ ഒരു ഒരു സിംഗറിന് നമ്മുടെ കരിയർ നോക്കി കൊണ്ടു പോണ ആളായിരുന്നില്ല ഒരു പാട്ടൊന്നും ആ പാട്ടിനെ സ്നേഹിച്ച ആളുകൾ ആരും പാടിയ പാട്ടാണ് അല്ല ആ ഒരു പാട്ട് ആ പാട്ടിന്റെ അടുത്തുള്ള സ്നേഹമാണ് പിന്നെ എന്തെങ്കിലും പറഞ്ഞത് നമുക്കൊക്കെ ചേഞ്ചേ എന്നെ പറ്റി ആലോചിക്കുമ്പോ ഭയങ്കര ഹി വാസ് ഭയങ്കര തമാശയാണ് അഞ്ചെന്നൊരു സർവീസിലുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര രസമാണ് ദോഷപ്പുറിയെല്ലാവർക്കും അറിയാവുന്നതാണ് അപ്പൊ എപ്പോഴും ഹാപ്പി മൊമെന്റ്സ് ആണ് ആലോചിക്കുമ്പോൾ വെളിയിൽ കാണുമ്പോൾ ഭയങ്കര കംകൃഷ്ടക്കാരനാണെങ്കിലും ഞങ്ങൾക്കൊക്കെ ഇതൊരു നമുക്ക് ദാസേട്ടൻ ചേഞ്ചട്ടുണ്ടായിരണ്ടുപേരാണ് നമ്മുടെ ഒക്കെ വഴിയാട്ടുകയാണ് ഒരാള് യാത്രയിൽ ഭയങ്കര സങ്കടമുണ്ട് ഇവരൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പുറം ഉണ്ടാവും എന്നെയൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്നു ജയഞ്ചാദേപ്പാട്ട് കേൾക്കാനും